വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു അസ്സലാമു അലൈക്കും, welcome back to wandering vibes. അപ്പോൾ ഞാനിപ്പോൾ എവിടെ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ Karunagapalli നമ്മളെ റേനമാമിൻ്റെ വീട്ടിലാട്ടോ. ഏകദേശം ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞാൽ ഷെബുവിൻ്റെ വീടിൻ്റെ മാതിരി തന്നെ ഉണ്ടാവും അല്ലേ? കാരണം ഒരു ഒരു ഒരേ മാതിരി ഏകദേശം ഒരേ മാതിരിയൊക്കെ തന്നെയാണ് പ്ലാൻ വരുന്നത്. പിന്നെന്താ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വന്ന വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് കാണി കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് രാത്രിയാണ് ഇവിടുത്തെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ, അതായത് കല്യാണ തലേന്നാണ്, നാളെയാണ് കല്യാണം. അപ്പം ഇന്ന് ഞാൻ രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ വീടിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ റേന മാമിൻ്റെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കൊന്ന് പോയി കാണി. പിന്നെ ഇവിടുത്തെ രാത്രിക്കത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലത്തെ വ്ളോഗിലെ വ്ളോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ രാത്രി ഭയങ്കര രസം ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഞാൻ ഇന്നലത്തെ വ്ളോഗ് വ്ളോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കാണി. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ, ഈ വീടിൻ്റെ ഹോം ടൂറിൻ്റെ വീഡിയോ റേന മാമിൻ്റെ ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. aynsworld Rena by Hakeem, അതിൽ aynsworld എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അതിൽ കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതാണ് കേട്ടോ ഫ്രണ്ടിലത്തെ വീടിൻ്റെ ഒരു വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ? ഇവിടെ ഇതേമാതിരി ഷെബുവിൻ്റെ വീട്ടിലുണ്ടാവും. അവിടെ നമ്മൾ ഷീറ്റ് ഇട്ടിക്കണ്. പിന്നെ ഇവിടെ അടിപൊളിയായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് പടിപ്പുര വരുന്നത് കേട്ടോ, കണ്ടോ. ഇതിന് നേരെ അപ്പുറത്ത് തന്നെയാണ് റോഡ് വരുന്നത്, തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് വണ്ടിൻ്റെ തിരക്ക് ഫുൾ ടൈം ഉണ്ടാവും. കണ്ടോ, നല്ല ഭംഗിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നല്ലൊരു മരം, പിന്നെ ഇവിടെ ഒരു കിളിക്കൂട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ കിളികളൊന്നും വരണമൊന്നുമില്ല, പക്ഷെ കിളിക്കൂടുണ്ട്. ഒക്കെ മുറ്റത്തൊക്കെ നമ്മളെ തെങ്ങും കാര്യങ്ങളൊക്കെ കണ്ടോ. പക്ഷെ നല്ല രീതിയിൽ ഭംഗിയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ അടിപൊളി ഒരു ഗാർഡന്. പിന്നെ ഇവിടെ പോലെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വെച്ചൊരു റൂമാണ് കേട്ടോ. ഇങ്ങനെ പിന്നെ ഈ സൈഡ് കൂടി ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാട്ടത്. ഈവനിങ്ങിലൊക്കെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ആടാൻ. യെസ്, കണ്ടോ. പിന്നെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ ആ ഇവിടെ ചാമ്പക്കയാണ് തോന്നുന്നുണ്ടല്ലേ? ചാമ്പക്കല്ല, ചാമ്പക്കൻ്റെ വേറൊരു തരം ഫ്രൂട്ടല്ലത്. ഇതിൻ്റെ പേരറിയണമല്ലോ, കമൻറ്റ് ചെയ്യൂ. റേനമാമിക്കൊക്കെ അറിയാം, എനിക്കെന്തായാലും അറിയില്ല ഈ ഒരു ഫ്രൂട്ടില്ലേ. കണ്ടോ. പിന്നെ പിന്നെ ഇതൊരു കിച്ചണാട്ടോ വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഇന്നലെ ഇരുന്ന് ഫുഡ് കഴിച്ചത് നല്ല രസമാട്ടോ. അതേമാതിരി പുറത്ത് ഇതേമാതിരി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ. പിന്നെ ഇത് രണ്ടും റംബൂട്ടാൻ്റെ കേട്ടോ. റംബൂട്ടാൻ്റെ മരമാണ് ഈ കാണുന്നത്, റംബൂട്ടാൻ. ഇതും നേരെ ഈ കാണുന്നു റംബൂട്ടാനാണ്. ഇത് രണ്ടും റംബൂട്ടാനല്ലേ അമ്മയെ? രണ്ടും റംബൂട്ടാനോ? മഞ്ഞ റംബൂട്ടാനോ? ഇത് മഞ്ഞ റംബൂട്ടാന്, ഇത് റെഡ്. നല്ല ഉണ്ടാവും കേട്ടോ, നല്ല ഇഷ്ടം പോലെ റംബൂട്ടാൻ ഉണ്ടാവും ഇതിന്. പിന്നെ ഞങ്ങൾ ഇപ്പുറത്തെ സൈഡത്തെ ഫ്രൂട്ട് അതിട്ട് അബിയു, ഇതിൻ്റെ ചോട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അത് വാങ്ങിയപ്പോൾ സെറ്റ് ചെയ്തപ്പോൾ അവിടെ ഉണ്ടായതായിരിക്കാം. നല്ല പെട്ടെന്ന് വലുതാവും. ഈ ഒരു സൈഡ് പിന്നെ ഇങ്ങനെ വന്നിട്ട് നേരെ നമ്മൾ റൗണ്ട് ചുറ്റിയാണ്ട് വീണ്ടും നമ്മൾ ഇവിടേക്ക് എത്തി. യെസ് യെസ്, ഇത് ലിച്ചിയാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ഇത് ലിച്ചിയാണ്. ഇതേമാതിരി ഒക്കെ സെറ്റ് നല്ല ഭംഗിയല്ലേ വീടിൻ്റെ മുന്നുകളിൽ കണ്ടോ. മുളക്കാട്, ഇതിനൊക്കെ ഓരോ പേരുണ്ടാവുമല്ലോ അല്ലേ. ഓ നീച്ചോ. യെസ്, ഇതാണ് റേന മാമിൻ്റെ വീടിൻ്റെ ഫ്രണ്ടും ബാക്കും സൈഡും. റേന മാമിൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് കാണിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കണുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഞാൻ വീടിന്റെ വീഡിയോ എടുക്കാൻ നിന്നപ്പോ ഇവനിവിടെ എന്തോ ഒരു അടിപൊളി സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് വരാറുണ്ട്, ഇതാ കൊണ്ടുപോകുന്നുണ്ട്.
ഇവർക്ക് ഇവർക്ക് ഇഷ്ടപ്പെടുന്നത് കാരണം ഇവർ ആ സ്ഥലത്ത് അങ്ങനത്തെ സ്ഥലത്തൊക്കെ വരികയാണല്ലോ.
ആ എന്താന്ന് എന്തായാലും അറിയില്ല. ഏതായാലും ഇവന്റെ പണി പോണത്. ഹെൽമെറ്റ് ഒന്നും ഇല്ല, നമുക്ക് ചെക്കിങ് ഉണ്ടാവോ?
അല്ലേ? അവിടുത്തെ പോലീസ് എം പിയുടെ ഒക്കെ നമ്മളാ.
ആ ഓൻ തന്നെ പോലീസ് ഹെൽമെറ്റ് ഒക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യോണ്ട് കേട്ടോ. വണ്ടി നമ്പർ ഞാൻ പറഞ്ഞായിരുന്നു. ആ എവിടേക്കോ കൊണ്ടുപോകുന്നത് ഗൈസ്. ഈ പറഞ്ഞ മനോഹരമായ പ്രകൃതിയായ സ്ഥലമാണെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത്. ഷെബൂരൊക്കെ അവിടെ നീച്ചിരിക്കണ്ട് കേട്ടോ. ആ ഇവിടെ കയറി നിന്നിട്ടാ ഞാൻ ഫോട്ടോ കുട്ടീനെ അല്ലേ? യെസ്. ആ ഉം നാക്കണ് വീണ വീണ ലൈവായി കിട്ടി കേട്ടോ. ആദ്യമായി തന്നെ ഇട്ടോണ്ട് കേട്ടോ.
തല്ലി കൊല്ലും ഞാൻ.
ആ
കേറാനുള്ള പട.
യെസ്, എന്നാ കുടിച്ചേ.
ആ കയറ് വെച്ചങ്ങോട്ട് വലിയടാ.
അമ്പലമുണ്ട് അല്ലേ? ആ വള്ളം ഇതിവിടെ നിങ്ങൾ മീൻ പിടിക്കാൻ പോണതാണോ?
ഇത് മീനടാ അക്കരെ പോന്നത്.
അക്കരെ പോണതോ? ആ താമസക്കാർ പോണതാണോ?
അല്ല, ചുമ്മാ അക്കരെ പോകും.
യെസ്. ആ
അക്കരെ കാണുന്ന ഇവിടുത്തെ ചന്തയാ.
ഓക്കെ.
റൂട്ട് വഴി അങ്ങനെ പോകും.
ആ ഇത് അക്കരക്കൊക്കെ പോണ വണ്ടി കേട്ടോ.
ഇവിടുന്ന് അക്കരെ കാണുന്ന ചന്ത ഹോസ്പിറ്റലാണ്.
അനക്ക് വീഡിയോ എടുത്ത് നിൽക്കാം, ഉഗണ കിട്ടുമോക്കട്ടെ.
ഓടാ പട്ടി.
ഉം ഉം കുട്ടപ്പെടുന്ന് കൂടാ വള്ളത്തിലക്കരെ.
നീ കൊണ്ടാണ്ട് വലിക്കുന്നു.
എന്തിനാ കുട്ടു ചാട് കുട്ടുവോ?
ചാടാൻ ഈ ഷൂ ചെരുപ്പ് സീനാടാ. തെന്നി
കുട്ടു ഇങ്ങനെ വെക്ക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്ക പോര്.
ആ തെണ്ടി നീ അത് വലിച്ചേ
വലിച്ചൂല, വലിക്കില്ലടാ.
വലിക്കടാ.
ആ ഓഹോയ് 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 കരക്കടിഞ്ഞു ഓഹോയ് നടക്ക്. അല്ലാ തലയും പൊട്ടിയാ.
അടേ മൊത്തം അപകടമാണ്.
അപ്പതാ ഇത് കാണാനപ്പോ കൊടുന്ന കേട്ടോ.
ചെറിയ പരിപാടിയാ.
ചെറിയ പരിപാടി, പക്ഷെ ചെറിയ പരിപാടി വെറുതെ ഇങ്ങനെ വന്നിരിക്കാനും നല്ല രസമാണ്.
നല്ല രസം. ഞാനും കാക്കും പോവും, ഒരു സമൂസയും ചായയും കുടിക്കുവാണ്ട് ഇവിടെ വരും.
ഒരു സമൂസയും ചായം കുടിക്കാൻ വേണ്ടി ഓനും കാക്കൊക്കെ വന്നിരിക്കലുണ്ടെന്നാ പറയുന്നത് കേട്ടോ.
ഇവിടെ സൂപ്പർ സ്ഥലം നമുക്ക്
തള്ളുകയാണ് സംഭവം സംഭവം. അപ്പൊ ഏതായാലും ഇവിടുത്തെ കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും നമ്മളെ വീടിന്റെ പരിപാടി തുടങ്ങാം കേട്ടോ. യെസ്, പോയ മാതിരി തന്നെ ഇങ്ങോട്ട് വന്നുക്കണു. യെസ്, അപ്പൊ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് വീടിന്റെ ഉൾഭാഗങ്ങളല്ലേ. നമ്മൾ സിറ്റ് ഔട്ട് ഉണ്ടല്ലേ, സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ കയറിയാൽ ഇവിടെയാണ് ഒരു ഹാൾ കേട്ടോ. യെസ്, അതൊട്ട് നീച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്. യെസ്, കണ്ടോ, അടിപൊളിയായിട്ട് റെനോമി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡൈനിങ് ടേബിള്, പിന്നെ ഇവിടെ കോക്കർ ഷെൽഫ്, പിന്നെ ഇവിടെ ഒരു ഹാള് വരുന്നുണ്ട് കേട്ടോ. മാമ അവിടെ കടന്നുറങ്ങുന്നുണ്ട്. മാമ രാവിലെ നടക്കാൻ പോയതായിരുന്നു. ഇവിടെ ഒരു ടി വി ഉണ്ട്. അവിടെ ഒരു റൂമാണ്, ഇത് റൂമാണ്. ഇങ്ങനെ ഇത് മുകൾക്ക് പോണത്. ഇവിടെ പിന്നെ കിച്ചണ് കണ്ടോ. യെസ്, പിന്നെ അവിടേക്കുണ്ട് കിച്ചണും കാര്യങ്ങളൊക്കെ. അതൊക്കെ മാമീൻ്റെ ചാനലിൽ കണ്ടാൽ മതി കേട്ടോ. ഇവിടെ കണ്ടോ, നമ്മൾ രാത്രി ഇവിടുത്തെ ഒരു വ്യൂ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കാണിച്ചിരുന്നു. പിന്നെ ഇങ്ങനെ മുകൾക്ക് ഇവിടെ താഴത്ത് കണ്ടോ. യെസ്, ഇവിടുന്ന് ഇങ്ങനെ. യെസ്, പിന്നെ ഉള്ള ലൈറ്റിങ്, ഇവിടെ ഒരു സിറ്റിംഗ് കപ്പാസിറ്റി. അച്ചൂട്ടാ ഈ റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറ്റു റൂമൊക്കെ മാമിൻ്റെ ചാനലിൽ കൃത്യമായിട്ട് കണ്ടാൽ മതി. കണ്ടാ യെസ്, അവിടെ ബാത്റൂം അതിൻ്റെ ഉള്ളിൽ കേട്ടോ, ഒക്കെ അറ്റാച്ച്ഡ് ആണ് കണ്ടോ. ഫുള്ള് അച്ചു പറയണേ ഇത് കാണുമ്പോൾ എന്താ അച്ചുട്ടാ?
ഈ ബെഡ് കാണുമ്പോ മറ്റേ രാജാവൊക്കെ കിടക്കണ.
ആ ആ രാജാവൊക്കെ കിടക്കണ മാതിരിയുണ്ട്. അതേമാതിരി ലക്ഷറി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ സത്യം സത്യം ആ കോട്ടിങ്ങും കാര്യങ്ങളും ആ തലക്കണിയും കാര്യങ്ങളും ഫുള്ള് ആ ഡിസൈനിങ്ങിൽ അച്ചുവാ. ഓ രാജാവ് എന്നാ കാക്കുനുട്ടി രാജാവ് തന്നെയാണ്. കാക്കുനുട്ടി കടന്നോ? ഞാൻ ആഗ്രഹം സാധിച്ചട്ടെ, രാജാവ് കിടക്കണ കിടക്കി കടന്നോ? എന്റെ കുഞ്ഞു നീച്ചോ? സെറ്റല്ലേ? ആ യെസ്. ആ ആടിക്കോ. ഓ ആടടാ, ആടിക്കോ ആടിക്കോ. ആക്കണ ഇവിടെ രണ്ടെണ്ണം ഇരുന്ന് ആടുകയാണ് കേട്ടോ. അവിടെ ഞാൻ വന്നപ്പോ ഒരു രാവിലെ നീച്ചാണ്ട് മോർണിംഗ് നീച്ചാണ്ട് ഇരുന്ന് ആടുകയാണ്. ഷെബു പറയുന്നുണ്ട്, ഷെബു ഇതേമാതിരത്തൊന്ന് മാമി അവിടെ സെറ്റ് ചെയ്യണം, അവിടുത്തെ ഏതോ ആ
ഞാൻ അവനോട് പറയണേ, നമ്മളെ മറ്റേ ഡൈനിങ് ടേബിൾ ഇട്ടില്ലേ, പൊളിച്ചിട്ട് ഇങ്ങനത്തെ സെറ്റ് ചെയ്യാലോ, നല്ല രസല്ലേ.
അവിടെ പൊളിച്ചണം. സംഭവം നല്ല അടിപൊളിയാട്ടോ മാമിയെ. ആ
നിങ്ങള് നിങ്ങളെ ഐഡിയ
നമ്മൾ മഴ പെയ്യുമ്പോ ഭയങ്കര രസം.
മഴ പെയ്താ മഴ പെയ്യുമ്പോ അടിപൊളി അല്ലേ?
പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മാമ എല്ലാം എടുത്ത് മാറ്റി, ആളില്ലാത്തോണ്ടേ.
ആ അടിപൊളിയാട്ടോ ഇവിടെ സംഭവം അടിപൊളി, സൂപ്പർ.
ആ ഇവിടോട്ട് ആരും ശല്യത്തിന് വരത്തില്ല.
ഇതേമാതിരത്തൊന്ന് നമ്മളെ വീട്ടിലുണ്ട്, പക്ഷെ പുറത്ത് കണ്ടന്റ് വേണമെങ്കിൽ കരുനാഗപ്പള്ളി വേണം തന്നെ.
കണ്ടന്റ് വേണമെങ്കിൽ കരുനാഗപ്പള്ളി വേണം. ഇത് മലപ്പുറത്തെ വീഡിയോ ഉണ്ട്, ആൾക്കാർ ആൾക്കാർ
മലപ്പുറത്ത് വീടുണ്ട് കുഴങ്ങിട്ട് ഞങ്ങൾ കരുനാഗപ്പള്ളിക്ക് ആടിയേക്കാണ്. പിന്നെ എല്ലാവരും മാമിന്റെ വീഡിയോസ് കയറി കാണിട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ഫുഡ് ഉച്ചക്ക് ചോറ് തരില്ല, ചായ തരില്ല, വൻ ഭീഷണികളാണ്. ഹോം ടൂറിന്റെ വീഡിയോ മാമി ഇട്ടിട്ടില്ലേ?
ഹോം ടൂർ ഇട്ടിട്ടുണ്ട്.
ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് മാമി വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇനി സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ അടിപൊളിയായിട്ട് നല്ല രസത്തിൽ ഇങ്ങനെ ഇരുന്ന് ആടട്ടത്.
നമ്മളൊട്ട് നിൽക്കുന്ന രാത്രി ഭയങ്കര രസമാണ് ഇരിക്കാൻ. ആ
രാത്രിക്കത്തെ ലൈറ്റിങ് അടിപൊളിയാട്ടോ, ഇവിടുത്തെ ഒരു രക്ഷയില്ല.
ഞങ്ങള് ഞാനും ഇക്കായും കൂടെ രാത്രി.
യെസ്, അപ്പൊ ഒരു ഫോട്ടോ എടുത്ത് ഒരു ഫോട്ടോ എടുത്തരട്ടെ ഞാൻ?
ആ
യെസ്. ഞങ്ങള് രാവിലെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ് കരുനാഗപ്പള്ളിക്ക് ഇറങ്ങി കേട്ടോ. കാരണം കല്യാണം തലേന്നാണെന്ന്, നാളെ കല്യാണം എന്ന് പറഞ്ഞില്ലേ. കാരണം ഈ കല്യാണ തലേന്നായാലും പാടില്ല, ഓട്ടത്തിനൊരു കമ്മിയില്ല.
ചിലപ്പോ നാളെ രാവിലെ ഉണ്ടാവും.
ആ ചിലപ്പോ നാളെ രാവിലെ ഓട്ടം തന്നെ ആക്കരം. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ ഷെബു എല്ലാ പേരിലും കല്യാണം തുടങ്ങിയാൽ പിന്നെ ഓട്ടം തന്നെ. അപ്പൊ കല്യാണ ഒരുക്കങ്ങളാണ്. ഇവിടെ എത്തിയപ്പോ ഇങ്ങനെ ഷെബുവിന് കമ്മല് വേണം, വള വേണം, ഫാൻസി വേണം, മറ്റേ വേണം എന്ന് പറഞ്ഞു.
അതൊക്കെ അങ്ങനെ തന്നെ.
വളൊന്നും വേണ്ട, കമ്മല്.
ഇതാ ഇവളത് കണ്ടിട്ട് ബാക്കില് മറ്റോള് മുട്ടിയതാണ്. അപ്പൊ നമ്മൾ കരുനാഗപ്പള്ളി ടൗണിലേക്ക് ഇറങ്ങിയേക്കാണ്. ഇനി അതൊക്കെ വാങ്ങിയിട്ട് ഇന്ന് നമുക്ക് ചെക്കൻ്റെ വീട്ടിലല്ലേ മാമി ഫുഡ്, ഇന്ന് ചെക്കൻ്റെ വീട്ടിൽ ഫുഡ്.
ആന്നാന്ന് നമ്മൾ ഉച്ചയ്ക്ക് രാത്രി പെണ്ണിന്റെ വീട്ടില്
അപ്പൊ മാമി ആ പിന്നെ മാമിക്ക് അങ്ങനെ മാമിൻ്റെ തീർന്നിട്ടില്ല കേട്ടോ. മാമി ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് അടിപൊളി ഡിസൈ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ മാമിന്റെ ചാനൽ കൂടി കയറി കാണാനോ മാമിയെ. അതൊക്കെ മലപ്പുറത്ത് ഞങ്ങൾ ഡ്രസ്സ് മലപ്പുറത്ത് ഡിസൈൻ ചെയ്ത് കൊടുത്തിക്കണേ.
തീർച്ചയായിട്ടും. ആ മലപ്പുറം കലിസ്തായില്.
ആ കലിസ്ഥായിലാണ് ഡിസൈൻ ചെയ്തൊക്കെ കൊടുത്തിക്കണത്.
കലിസ്റ്റ.
അതൊക്കെ അടിപൊളി ഡ്രസ്സും കാര്യങ്ങളും കാക്കും ഒക്കെ സെറ്റാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ
എന്റെ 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 നൊക്കൂല അറിയാ.
ആ എന്നാലും എന്റെ പെണ്ണുങ്ങളെ നോക്കൂല.
ഇല്ല ഇല്ല,
എന്റെ പെണ്ണുങ്ങളത് വേറെ ലെവലാണ്.
നാളെ വസി ഫോട്ടോ എടുത്ത് ഇന്ന് നാളെയായിട്ട് തകർക്കും.
ആ ഫോട്ടോ ഞാനൊക്കെ ഫോട്ടോഗ്രാഫർ ഇല്ലേ?
ആണാണ്.
ഞാൻ തന്നെ ഫോട്ടോഗ്രാഫർ. എവിടെ വന്നുള്ള ഷോപ്പ് ഏതാണ്?
ആ കുറച്ച് പോണം, സത്താർ ഫാൻസി എന്ന് പറയും.
നമ്മള് സത്താർ ഫാൻസി പറഞ്ഞ ഫാൻസി കാട്ടെ പോണത്. ഞാൻ നമ്മളെ കരുനാഗപ്പള്ളി ടൗൺ ആണ് ഈ കാണുന്നത്. വലിയൊരു ടൗണാല്ലേ, അത്യാവശ്യം നല്ല നീ
നല്ല അടിപൊളി.
അത് ഇപ്പൊ തിരക്കില്ലല്ലോ, നിങ്ങളൊരു ഉച്ചയൊക്കെ ആകുമ്പോ ഭയങ്കര.
ഇല്ല. ഒന്ന് ഞങ്ങള് രാത്രി ഞങ്ങൾ ഇന്നലെ വന്നപ്പോ ഉണ്ടല്ലോ ഇത് പെരും തിരക്കേനി, അടിപൊളിയേനി.
ആണാണ്.
പക്ഷേ ഞങ്ങളെ പെരിന്തൽമണ്ണ ടൗൺ വലുതാണ്.
നമുക്കിപ്പോ നേരത്തെയൊക്കെ അങ്ങനെയല്ല വസി, നമുക്ക് നേരത്തെയൊക്കെ എന്തെങ്കിലും മേടിക്കണമെങ്കിൽ നമ്മൾ കൊല്ലത്ത് പോകണമായിരുന്നു.
പെരിന്തൽമണ്ണ ആ ആ ആ ആ
നമുക്കൊരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ വെഡിങ്ങിന്റെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് എങ്ങും പോകണ്ട,
എത്ര ഉണ്ട്
എങ്ങും പോണ്ട.
എല്ലാം കൊല്ലത്തേക്ക് ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ,
കൊല്ലത്തേക്ക് നിങ്ങക്ക്?
മുപ്പത് കിലോമീറ്റർ അല്ലേ?
ഇരുപത്തഞ്ച് ആ മുപ്പത് കിലോമീറ്റർ
ഞങ്ങൾക്ക് അങ്ങനെ പെരിന്തൽമണ്ണ ടൗൺ ആണ്. പക്ഷെ പെരിന്ത ഇതങ്ങനെയല്ല, ഇത് രണ്ട് സൈഡ് റോഡിന് രണ്ട് സൈഡും ആയിട്ടാണ് ആ കടകളാണിത്.
ഫുള്ള് കടകളാ, ഫുള്ള്.
അത് സ്ട്രൈറ്റ് ആണ്. മറ്റേത് പെരിന്തൽമണ്ണ അങ്ങനല്ല, അങ്ങോട്ടൊന്ന് പോകണം ഇങ്ങോട്ടൊന്ന് പോകണം അല്ലേ ഷെബു?
അതായത് ഡ്രസ്സ് കടകള്, സ്വർണ്ണ കടകള്, ബസാറുകള്, എല്ലാം എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഒക്കെ ഉണ്ട്, എ ടു സെഡ് കടകളോടുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മൾ കരുനാഗപ്പള്ളി എത്തി. ഞാൻ ഏതായാലും ഷോപ്പ് ചെയ്യട്ടെ കേട്ടോ.
ഇല്ലടാ,
അത് കിട്ടൂലല്ലോ,
വസിക്ക് ഇതൊക്കെ സിമ്പിൾ.
ഇച്ച കിട്ടിയാലും കിട്ടിയില്ലൊക്കെ കണക്കാണ്.
അത് വണ്ടി താഴെ ഇരിക്കുന്നു.
താഴെ ഇത് കാണുന്നുണ്ടോ? ആ അങ്ങനത്തെ കളർ മാച്ച് ചെയ്തിട്ടുള്ളത്.
ഗ്ലാസ്സിനല്ലേ?
പള്ളിയിലെ സത്താർ എന്ന ഷോപ്പൊക്കെ പോകണം കേട്ടോ. ഇവിടുത്തെ ഫേമസ് അല്ലാക്കോ?
അതെ.
ഇവിടുത്തെ ഫേമസ് ഷോപ്പ് അത്ര കേട്ടോ സത്താർ. ഇവിടെ
Can you please hold him?
Hold വെയിലാണ്, വെയില്. ഞാൻ എടുക്കാം കൊണ്ടാ.
Yes, ഭാരതിലെ ഇതായിരിക്കുന്നു ഫാൻസീസ്.
അല്ലെങ്കിൽ നമ്മൾ കൊല്ലക്കാരോട്
കൊല്ലക്കാരോട് ഞാൻ തന്നെ വീണേനെ.
കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ?
എല്ലാം കഴിഞ്ഞു.
എല്ലാ സാധനങ്ങളും വാങ്ങിയില്ലേ? ഒക്കെ കഴിഞ്ഞില്ലേ?
നമ്മള് ഡ്രസ്സിന്റെ വീഡിയോ ഇട്ടിരുന്ന ഈ കടയുടെ ആയിരുന്നു കേട്ടോ.
ഇവിടുന്ന് എടുത്തീനെ ഡ്രസ്സ്.
ആ നമുക്ക് തിരിച്ചു വരുമ്പം
ഭയങ്കര വില കുറവ്.
ഏ
നല്ല അയ്യോ എണീറ്റല്ലോ. ആ വില കുറവുണ്ട്.
ഇവിടുത്തെ പരിപാടി കാര്യങ്ങളും പർച്ചേസും കാര്യങ്ങളും കഴിഞ്ഞ് നല്ല റേറ്റ് കമ്മി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. സൈവ് അല്ലേ?
ആ സൈബ
പക്ഷെ ഇപ്പൊ പോകുമ്പോ കയറണോ?
ഇൻഷാല്ലാ.
ഇൻഷാല്ല. അപ്പൊ അതാ പാകിസ്ഥാനി വേറുണ്ട്.
പാകിസ്ഥാനി വേറുണ്ടടി, നല്ലത്.
ഞങ്ങൾ ഇനി അതാ വീട്ടിൽ പോകണം. ചെക്കൻ്റെ വീട്ടിലാണ് ഞങ്ങൾ ഫുഡ്. ഇനി ചെന്ന് കുളിച്ച് മാറ്റിയിട്ട് ഫുഡിന് കഴിക്കാൻ പോട്ടെ കേട്ടോ.
ഫുഡിന് പോണം.
മുളകും പൊടി
അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഞങ്ങൾ വെയിലൊക്കെ കൊണ്ടിട്ട് കറുത്തിക്കണത്ര. ഷെബു പറയാം ഞാനൊക്കെ നല്ലോണം കറുത്തു വന്നു,
ഇല്ല ഇല്ല, പരിപാടിക്ക് വെളുത്തിരിക്കണം.
പരിപാടിക്ക് വെളുത്തിരിക്കണത്.
ഞങ്ങളെ വെളുപ്പിക്കാൻ വേണ്ടിട്ട് നിൽക്കിയവര്.
ഇതെന്തൊക്കെയടി? അരിപ്പൊടി,
അരിപ്പൊടി, തൈര്, മുൾട്ടാനി മിട്ടി.
ആ
ഈ മുൾട്ടാണി മെട്ടി. ഇതാണ് ഈ മുൾട്ടാണി മെട്ടി, ഇതാണ് മുൾട്ടാണി മെട്ടി കേട്ടോ.
ആ, മുൾട്ടാനി മിട്ടിയുടെ ഓറഞ്ച്.
ആ യെസ്, മുഖത്തേക്കിടൂ, കാര്യം മെട്ടിടൂ.
ആലമ്പല കണ്ണടച്ചോ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ആട്ടോ, കല്യാണത്തിന് പോലും ഞാൻ ഈ ഫേസ് മാസ്ക് പറഞ്ഞ സാധനം യൂസ് ചെയ്തിട്ടില്ല.
ഇവിടെ വന്നാൽ നമ്മളെല്ലാം ചെയ്യൂല.
ഉം അപ്പൊ ഇനിയിപ്പോ ഷെബുവിൻ്റെ ഒരു ആഗ്രഹമല്ലേ?
ഇവിടെ ഇത് കൂടി എല്ലാരും മുഖത്ത്.
ആ അമ്മ ഇതിട്ട ടാന്
സാരല്ല, എല്ലാരും മൂത്തിട്ടുള്ളൂ. ഇപ്പൊ ചെറുതുങ്ങളൊക്കെ പിടിച്ചു.
പോകുമ്പോ
കണ്ണ് കാണാനില്ല കേട്ടോ.
അല്ലാ.
എന്റെ കയ്യുമോ?
എന്തൊക്കെ കാട്ടുന്നുണ്ട് ഞാൻ പഠിച്ചോനെ. ആയിക്കോട്ടെ. തൈര്, അരിപ്പൊടി, മുൾട്ടാണി
മുൾട്ടാനി മിട്ടി.
ആ
മിട്ടിയില്ലേ?
ഞങ്ങൾക്കും തേച്ച് തരുമോ? നിങ്ങൾ പറഞ്ഞ എല്ലാവർക്കും തേച്ച് കൊടുക്കണം.
ആ ഏയ് ഫുൾ ടീം വരുന്നുണ്ട് കേട്ടോ. ആ ഇനി ഇപ്പുറത്തെ സൈഡോ വാ.
അപ്പുറത്തെ
ഇങ്ങനെ വിട്ടു, ഇങ്ങനെ വിട്ടു.
തേച്ച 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 തേക്കാം.
മുൾട്ടാണി മെട്ടി.
എനിക്കെന്താ വേണ്ടാത്ത?
അച്ഛനിട്ട് കൊടുക്കടി.
തീപ്പട്ടി മുൾട്ടാനി മിട്ടി.
എനിക്ക്
ആ എല്ലാവർക്കും ഇട്ട് കൊടുക്ക്.
അച്ഛനും എല്ലാവർക്കും ഇട്ടു, എല്ലാം കറുത്തിരിക്കുക.
ആ അതിനിട്ട് കൊടുക്ക്, എല്ലാവരും കറുത്തിക്കണം.
അതൊന്നും വേണ്ട,
കാര്യമായിട്ട് കല്യാണം ഞങ്ങൾ ചീറും.
ഓക്കെ സെറ്റ്.
ഇവിടെ ഇടണോ?
സെറ്റ്.
വേണ്ട.
അവിടെ വേണ്ട, അവിടെ ഞാൻ നല്ല വെളുത്തിട്ടാണ്.
വേണ്ട വേണ്ട.
ആ സെറ്റ്.
ഓക്കെ.
അച്ചുവിന് വരെ വെയിറ്റ് വൈറ്റ് വാസ് പൂസിക്കണേ.
ഇവിടെ എല്ലാരും വാപ്പി പൂശാൻ പോയി നോക്കിയോ?
നമ്മളിപ്പോൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് ഫുഡ് കഴിച്ചാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ ഒന്ന് മുടി വെട്ടിക്കാൻ വേണ്ടി പോയി. ഞാൻ മുടി വെട്ടിച്ച് വന്നപ്പോൾ ഇങ്ങനെ ഷെബൂറ്റൊക്കെ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോയിക്കണേ. നമ്മളോട് നടന്നു പോയപ്പോടാ ഉണ്ടിക്ക് പോവാ, എന്നാ വാ.
ആ നെഞ്ചൊക്കെ തരൂ, നെഞ്ചത്തിന് തന്നാ മതി.
ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഫുഡും കഴിച്ച് ഞാൻ ഷെബു ആദ്യക്കൂട്ടനെ ഇറങ്ങി ഞങ്ങൾ വീട്ടിൽ പോവാണ്. അവിടെ ഡ്രസ്സ് ചെയ്തിട്ട് ഇന്ന് വൈകുന്നേരം പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് കല്യാണ തലേന്നാണ്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
രാത്രിയായി കഴിഞ്ഞാൽ
അങ്ങോട്ട് ഞാൻ ബൈക്കുമൊക്കെ പോയത് അത് ഉറക്കെ പറ കുഞ്ഞാ.
ഉറക്കെ പറയാ.
ശരി കമ്മി.
ആ അപ്പം ഇനി നമുക്ക് ഇനിയും അടുത്ത വ്ളോഗ് എന്ന് പറയണേ കല്യാണ വീഡിയോസാണ് കേട്ടോ. അത് കല്യാണ തലേന്നാണ്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിന് ഡ്രസ്സും കാര്യങ്ങളും കൊടുക്കാൻ പോണ ദിവസമാണ് കേട്ടോ. അതായത് മറ്റന്നാ പെണ്ണിന് മാറ്റി വരാനുള്ള ഡ്രസ്സ് ഇന്നാണ് കൊണ്ടുപോയി കൊടുക്കുക.
കട ഞാൻ ഓടിച്ചു നോക്കട്ടെ.
ഫുൾ ടീമുണ്ടല്ലോ, ഫുൾ ടീമാ പോണ്. അപ്പൊ ഓക്കെ, ബായ്.